കുട്ടികളിലെ വായന പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ബഡ്ഡിംഗ് സ്കൂൾ റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായി പായിപ്ര ഗവൺമെന്റ് യുപി സ്കൂളിൽ വായനക്കൂട്ടം പരിപാടി തുടങ്ങി. സാഹിത്യകാരനും പ്രഭാഷകനുമായ പായിപ്ര ദമനൻ വായനക്കൂട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതില് ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് ഓരോ അക്ഷരം ഉച്ചരിക്കേണ്ടത്. ക, ഖ, ഗ, ഘ, ങ. കേട്ടോ? അടുത്ത അക്ഷരം അതുപോലെ തന്നെ ച, ച ഉച്ചരിക്കേണ്ട ച അധികം ഖായ. ച, ഛ, ജ, ഛ, ഞ. അടുത്തും അങ്ങനെ തന്നെ ട, ഠ, ഡ, ഠ, ണ. അപ്പൊ 25 അക്ഷരമായില്ലേ? 25 അക്ഷരമായില്ലേ? പിന്നെ ഏത് അക്ഷരം അറിയേണ്ട പറഞ്ഞാൽ ചോദിച്ചാൽ പറയാം. പിന്നെ കൂട്ടക്ഷരങ്ങളില് ഉച്ചരിക്കാൻ പ്രശ്നമുള്ളത്. അപ്പൊ ഇപ്പൊ നമ്മളാ പറഞ്ഞാണ് പ, ഭ, ബ, ഭ, മ. ആണോ? ഭ, ഭരണി എന്നാണ് പറയുന്നത്. ഭരണി എന്ന് പറയരുത്. നമ്മൾ ഈ പായിപ്രക്കാർ പേഴക്കാപ്പള്ളിക്കാരൊക്കെ ഭരണി എന്നാ പറയുന്നത്. ഞങ്ങൾ ഈ പേഴക്കാപ്പള്ളിക്കാർ പണ്ട് വേറെ പറഞ്ഞുകൊണ്ടിരും വായ, കോയി, നായി എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അതൊന്നും പറയില്ല. അപ്പൊ നല്ല ഒന്നാമത്തെ മലയാളം പറയണം. വായ, കോയി, നായി. കേട്ടോ? നായി എടുത്ത് മായി, നായി എടുത്ത് കോഴിക്കോട് വരുമ്പോ കോയി, നായി, വായ, കോയി എന്ന്. ഞങ്ങൾ പേഴക്കാപ്പള്ളി സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ കളിയാക്കുമായിരുന്നു. ഇപ്പൊ ആ യകാരം പോയി. അതന്നെ അറബിയായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് യകാരം വരുന്നത്, യാ വരുന്നത്. ഇപ്പൊ അതൊന്നുമില്ല. അതിന്റെ ഒന്നാമത്തെ ഉച്ചാരണം നമ്മുടെ ഇതിന്. എന്നാലും ചില വാക്കുകൾക്ക് വ്യത്യാസമുണ്ട്.
സ്കൂൾ പ്രധാന അധ്യാപിക വി എ റഹീമ ബീവി അധ്യക്ഷത വഹിച്ചു. ബിആർസി ട്രെയിനർ ജിനു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് പായിപ്ര ദമനൻ കുട്ടികളുമായി അഭിമുഖം നടത്തി. ബഡ്ഡിംഗ് സ്കൂൾ റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ ലൈബ്രറി ശാക്തീകരിക്കൽ, ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ നൽകൽ, പുസ്തകാസ്വാദന സദസ് സംഘടിപ്പിക്കൽ, എഴുത്തുകൂട്ടം, സർഗാത്മക രചനകളുടെ ആവിഷ്കാരം, സാഹിത്യകാരന്മാരുമായി അഭിമുഖം, വായനക്കൂട്ടം തുടങ്ങിയ വിവിധ പരിപാടികൾ വിദ്യാലയങ്ങളിൽ നടക്കും. അധ്യാപകരായ സജിത രാജ്, കെ എം നൌഫൽ, കെ എ നിസാമോൾ, ഗീതു രാജ്, ഷമീന ഷഫീഖ് എന്നിവർ സംസാരിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.